Hi, hello dear students, welcome back to Future Plus Academy. So ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റുഡൻസ് എപ്പോഴും ചോദിക്കുന്ന സംശയം, എപ്പോഴാണ് മിസ് ഞങ്ങളുടെ ഫസ്റ്റ് സെമ്മിന്റെ പരീക്ഷ ഉണ്ടാകുന്നുള്ളത്. So here it is, first സെമ്മിന്റെ പരീക്ഷയുടെ ടൈം ടേബിൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന്. അതായത് ഇനിയിപ്പം ഇപ്പൊ ഫെബ്രുവരി ആറാം തീയതിയാണ് ഇന്ന്. ഇനി ഒരു മാസം പോലും കറക്റ്റ് സമയമില്ല. കറക്റ്റ് ആയിട്ടും പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതായത് ഓൾമോസ്റ്റ് അങ്ങനെ ആയിരിക്കാറുണ്ട് ആണ് എപ്പോഴും. അതായത് അസൈൻമെന്റിന്റെ ഡേറ്റ് വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ പരീക്ഷ ഡിക്ലെയർ ചെയ്യാറുണ്ട്. So four year U G പ്രോഗ്രാമിന്റെ twenty twenty four July admission ബാച്ചിന്റെ പരീക്ഷയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓണേഴ്സ് ബിരുദ തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ പരീക്ഷയാണ് യൂണിവേഴ്സിറ്റിയിൽ. അപ്പൊ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് മൂന്നാം തീയതിയാണ്. നിലവിൽ ഇപ്പോഴത്തെ മാർച്ച് എട്ട് കേട്ടോ. സോ മാർച്ച് എട്ടാം തീയതിയാണ് തുടങ്ങുന്നത്. പി ജി സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി അങ്ങോട്ടുള്ള ഡേറ്റിലേക്കാണ് തുടങ്ങുന്നത്. സോ എല്ലാവരുടെ ടൈം ടേബിളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. എല്ലാം യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷന്റെ ആ ഒരു ഒറ്റ ഇതിൽ തന്നെ സ്ട്രെച്ചിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിലവിലിപ്പം പരീക്ഷകൾ നടത്തുന്ന എല്ലാ, അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന ബി കോം, അതുപോലെ തന്നെ B B A, B A sociology, B A history, B A Malayalam, B A English എല്ലാവരുടെയും four year U G program സ്റ്റുഡൻസിന്റെ first സെമസ്റ്ററിന്റെ അതുപോലെ തന്നെ പി ജിക്കാരുടെ എല്ലാവരുടെയും വന്നിട്ടുണ്ട്. സമയം പത്ത് മണി ടു ഒരു മണിയാണ് പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷയുടെ ദിവസങ്ങൾ എങ്ങനെയാണ്? എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പിന്നെ ഇരുപത്തിരണ്ട് മാർച്ച്. മാർച്ചിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരീക്ഷ ഹിസ്റ്റോറിക്കൽ ടൂറിസം പോലുള്ള പേപ്പറുകൾ വരുന്നത് ഏപ്രിൽ ആറാം തീയതിയാണ്. പരീക്ഷയുടെ ഇടയിൽ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്, ഒരാഴ്ചയോളം ഗ്യാപ്പ് ഉണ്ട്. സാറ്റർഡേ സൺഡേകളിലാണ് നിലവിൽ ഇപ്പോൾ പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. സോ അതുപോലെ തന്നെ പരീക്ഷാ രജിസ്ട്രേഷനും ആരംഭിച്ചതായിട്ടുള്ള നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. സോ പരീക്ഷാ രജിസ്ട്രേഷൻ ആക്ച്വലി പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് വിത്തൗട്ട് ഫൈൻ, അതായത് ഫെബ്രുവരി പതിനേഴ് വരെ. വിത്ത് ഫൈൻ പറയുന്നത് ഇരുപത്തൊന്ന് രണ്ട്, അതായത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഫൈന്. സൂപ്പർ ഫൈൻ ആയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈനോട് കൂടി ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഫെബ്രുവരി ഇരുപത്തഞ്ചാണ് സൂപ്പർ ഫൈനോട് കൂടിയുള്ള ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ ഫൈൻ ഇല്ലാതെയുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ഫെബ്രുവരിയാണ് കേട്ടോ. സോ അതുകൊണ്ട് ഫൈനൊക്കെ അത്യാവശ്യം നല്ല ഫൈൻ ഉണ്ട്. ഇരുന്നൂറ്റി പത്ത് രൂപയും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ്. നിസ്സാരമായ ഫൈനല്ല. അതുകൊണ്ട് ആരും അതിനു വേണ്ടി ഇതാവണ്ട. എല്ലാവരും ഫെബ്രുവരി പതിനേഴിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പരീക്ഷയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക കേട്ടോ. സോ പരീക്ഷ ഏകദേശം ഇന്ന് തന്നെ അവർ ലിങ്ക് യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യും, അതായത് എക്സാം രജിസ്ട്രേഷനുള്ള ലിങ്ക് പ്രൊവൈഡ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഫൈനലി ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനേഷന്റെ ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇൻഫർമേഷൻ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching this video.